ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കോയമ്പത്തൂരുള്ള ആദിയോഗി ക്ഷേത്രത്തിൽ പോയ വീഡിയോയാണ് ഇട്ടിരിക്കുന്നത്. അത് ഓരോ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളും ഉള്ള ഒരു ഇത്, അത് ആദിയോഗിനെ കുറിച്ചുള്ള വിവരണങ്ങളും അവിടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾക്ക് എടുക്കാൻ പറ്റാത്ത ഒരു കോപ്പിറൈറ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അതിടാറുന്നത്. പിന്നെ കൂടുതൽ ഇംഗ്ലീഷിലാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കിയൊക്കെ എടുക്കണം അതിനായിട്ട്. പിന്നെ അത് തർജ്ജമ ചെയ്ത് ഞാൻ തരേണ്ടി വരും, അതുകൊണ്ടാണ് അത് ഇടാത്തത്. ശിവതാണ്ഡവം, യോഗിയുടെ ആദിയോഗിയുടെ യോഗാസനം, പിന്നെ അർദ്ധനാരീശ്വരം, അങ്ങനെ പല പല ഇതും അവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റിലൂടെ അത് നമുക്ക് കാണാൻ പറ്റും. നേരിട്ട് കാണുന്നത്ര ഭംഗി ഈ വീഡിയോയിൽ കാണുന്നില്ല എങ്കിലും ഞാനത് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. ശിവൻ്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ആ നാഗത്തെ അതിലൂടെ ആ എൽ ഇ ഡി വാളിലൂടെ നമുക്കതിൽ കാണിക്കുന്നുണ്ട്. നല്ല ഒരു ഭംഗിയാണ് കാണാനായിട്ട്. പല പല കാളകൂടവിഷം ഉള്ളിൽ ചെന്നതും അത് കണ്ടത്തിൽ നിന്നും പിന്നെ അതിൽ നിന്നുള്ള യോഗി ഇതൊക്കെയാണ് അവിടെ വിവരിച്ചിരിക്കുന്നത്. കഴിവതും എല്ലാവരും നേരിട്ട് ചെന്ന് കാണേണ്ടതാണത്. നല്ല ഒരിതാണ്. ഇരുപത് മിനിറ്റ് ടൈമിലാണ് ഇതിൻ്റെ ആ ഇത് അവിടെ രാത്രിയാണ്, രാത്രി എന്ന് പറഞ്ഞാൽ സന്ധ്യസമയത്ത് ഏഴ് ഇരുപതിന് തുടങ്ങി. അങ്ങനെയാണ് അത്. ഞങ്ങൾ ചെന്നപ്പോൾ സൺഡേ ആയതുകൊണ്ട്, ബാക്കിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ നല്ല ഒരു ഇതാണ്, ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ്. ഒത്തിരി ജനങ്ങളവിടെ ഉണ്ട് വന്നിട്ടുണ്ട്. വലിയൊരു പറമ്പിൽ ഇങ്ങനെ ഇത് ശിവൻ്റെ വലിയൊരു രൂപത്തിലാണ് ഈ എൽ ഇ ഡി ലൈറ്റിൻ്റെ ഈ ഇത് വച്ചിരിക്കുന്നത്. നമുക്ക് കാണാനും മാത്രം നല്ല ഭംഗിയാണ്. എല്ലാവരും പോയി കാണണമെന്നാണ് ഞാൻ പറയുന്നത്, പറ്റുന്ന ആൾക്കാരൊക്കെ. ശിവൻ്റെ കണ്ടത്തിൽ ഇത് കൈലാസം, അതേപോലെ തന്നെ പാലാഴി മഥനം, ത്രിമൂർത്തികൾ എല്ലാം ആ ഇതിൽ വാളിൽ എല്ലാം കാണിക്കുന്നുണ്ട്. ശിവൻ്റെ കഴുത്തിലെ നാഗത്തെ, കാളകൂടവിഷം കഴുത്തിൽ നിന്ന് വരുമ്പോഴുള്ള അതിൽ നിന്ന് പ്രവഹിക്കുന്ന ആ ശക്തികളും എല്ലാം അർദ്ധനാരീശ്വരൻ്റെ രൂപത്തിൽ എല്ലാം നല്ല ഭംഗിയിലാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും tata, bye bye, see you.